Covid വാക്സിനുകൾ നവജാത ശിശുക്കളുടെ മരണത്തിന് കാരണമായോ? കഴിഞ്ഞ മൂന്ന് വർഷമായി ലോകമെമ്പാടും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു ചോദ്യമാണിത്. പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ ഒരു ഫേക്ക് ന്യൂസായി മാത്രം തള്ളിക്കളഞ്ഞ ഈ വാദത്തിന് ഇപ്പോൾ അമേരിക്കയിൽ നിന്ന് പുതിയൊരു രാഷ്ട്രീയമാനം ഉണ്ടായിരിക്കുകയാണ്. ഈ ആരോപണങ്ങൾ കൂടി വരുന്ന സാഹചര്യത്തിൽ യു എസിന്റെ ഫുഡ് ആൻഡ് ഡ്രഗ് അഡ്മിനിസ്ട്രേഷനിലെ ഉന്നത ഉദ്യോഗസ്ഥൻ അയച്ച ഒരു ആഭ്യന്തര മെമ്മോ വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. ഈ വിഷയത്തിൽ ശാസ്ത്രലോകം എന്തു പറയുന്നു? രാഷ്ട്രീയ നേതാക്കളുടെ ഗെയിം പ്ലാൻ എന്താണ്? പരിശോധിക്കാം. യു എസ് വാക്സിൻ റെഗുലേറ്ററി ഏജൻസിയുടെ ഭാഗമായ ഡോക്ടർ വിനയ് പ്രസാദ് തന്റെ സഹപ്രവർത്തകർക്ക് അയച്ച ഒരു ആഭ്യന്തര ഇമെയിൽ മെമ്മോയാണ് ഇപ്പോൾ കാര്യങ്ങൾ മാറ്റിമറിച്ചിരിക്കുന്നത്. ഈ മെമ്മോയിലെ പ്രധാന ആരോപണം ഇതാണ്: കോവിഡ് നയൻറ്റീൻ വാക്സിനേഷൻ സ്വീകരിച്ചതിനെ തുടർന്ന് ഏഴിനും പതിനാറിനും ഇടയിൽ പ്രായമുള്ള പത്തോളം കുട്ടികൾ മരിച്ചു എന്നായിരുന്നു. വാക്സിൻ സ്വീകരിച്ച കുട്ടികളിൽ മയോകാർഡൈറ്റിസ്, അതായത് ഹൃദയപേശികളിലെ വീക്കം പോലുള്ള അപൂർവ പാർശ്വഫലങ്ങൾ മൂലമുള്ള മരണം സംഭവിച്ചു എന്നാണ് ഉദ്യോഗസ്ഥർ മെമ്മോയിൽ സൂചിപ്പിക്കുന്നത്. ഈ മെമ്മോ പുറത്തു വന്നതോടെ ശാസ്ത്രലോകത്തും രാഷ്ട്രീയ ലോകത്തും വലിയ ചലനങ്ങളുണ്ടായി. ഇത് മാത്രമല്ല, ഈ മെമ്മോയ്ക്ക് ട്രംപ് ഭരണകൂടത്തിലെ പല ഉന്നതരുടെയും സപ്പോർട്ട് ലഭിച്ചു. ആരോഗ്യരംഗത്തെ ചില ഉന്നതർ കോവിഡ് വാക്സിനുകൾ കുട്ടികൾക്ക് നൽകുന്നത് അപകടകരമാണ് എന്ന വാദത്തിന് പബ്ലിക് സപ്പോർട്ട് നൽകി. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകൾ മുന്നിൽ കണ്ട് വാക്സിൻ വിരുദ്ധ നിലപാടെടുക്കുന്ന വലിയൊരു വിഭാഗം ജനങ്ങളെ തൃപ്തിപ്പെടുത്താനാണ് ഈ ആരോപണങ്ങൾ ഇപ്പോൾ ഇത്രയും ഹൈലൈറ്റ് ചെയ്യുന്നത് എന്നാണ് പ്രധാന രാഷ്ട്രീയ നിരീക്ഷകരുടെ അഭിപ്രായം. കാരണം കോവിഡ് വാക്സിൻ കൊണ്ടുവന്നത് ട്രംപ് ഭരണകൂടമാണെങ്കിലും അതിന്റെ സുരക്ഷയെ ചോദ്യം ചെയ്യുന്നത് ഇപ്പോൾ ഈ വാക്സിൻ ഹെസിറ്റൻസി, അതായത് ഇത് ഇതിനോട് വിരുദ്ധതയുള്ളവർക്ക് ഒരു ശക്തമായ കവചം നൽകും. ഇനി ശാസ്ത്രം എന്തു പറയുന്നു എന്ന ചോദ്യമാണ്. ഇവിടെയാണ് കൺഫ്യൂഷൻ ശരിക്കും തുടങ്ങുന്നത്. ആഗോളതലത്തിൽ കോവിഡ് വാക്സിനുകൾ ദശലക്ഷക്കണക്കിന് ജീവനുകൾ രക്ഷിച്ചു എന്ന കാര്യത്തിൽ ശാസ്ത്രലോകത്തിന് സംശയമില്ല. എന്നിട്ടും എന്തുകൊണ്ടാണ് എഫ് ഡി എ പോലുള്ള ഒരു പ്രധാന റെഗുലേറ്ററി ഏജൻസി തെളിവുകളില്ലാത്ത ആരോപണങ്ങളുമായി മുന്നോട്ട് പോകുന്നത് എന്നും സംശയമുണ്ട്. തെളിവുകളുടെ അഭാവം ഇങ്ങനെയാണ്. പ്രസാദിന്റെ മെമ്മോയിലെ ആരോപണങ്ങൾക്ക് പിന്തുണ നൽകുന്ന പബ്ലിക് ഡേറ്റയോ അല്ലെങ്കിൽ പിയർ റിവ്യൂഡ് പഠനങ്ങളോ ഒന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അതുപോലെ V A E R S data, ഈ പത്ത് മരണങ്ങളെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്തത് Vaccine Adverse Event Reporting System V A E R S എന്ന ക്രൗഡ് സോഴ്സ് ഡേറ്റാബേസിൽ നിന്നാണ്. ഈ സിസ്റ്റത്തിൽ ആർക്ക് വേണമെങ്കിലും വിവരങ്ങൾ ചേർക്കാം. ഒരു സംഭവം റിപ്പോർട്ട് ചെയ്തു എന്നത് വാക്സിൻ ആണ് അതിന്റെ കാരണമെന്ന് തെളിയിക്കുന്നില്ല. ഇനി മുൻ എഫ് ഡി എ ഉദ്യോഗസ്ഥരുടെ പ്രതികരണമാണ്. മുൻപ് എഫ് ഡി എയിൽ ഉണ്ടായിരുന്ന പല ഉന്നതരും ഈ മെമ്മോയെ ശക്തമായി വിമർശിച്ചു. അസാധാരണമായ വാദങ്ങൾക്ക് അസാധാരണമായ തെളിവുകൾ വേണമെന്നവർ ചൂണ്ടിക്കാട്ടി. കുട്ടികൾക്ക് കോവിഡ് രോഗം വന്നതിനേക്കാൾ കൂടുതലായിട്ടല്ല, അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ അപകടകാരിയല്ല വാക്സിൻ എന്നും അവർ ഓർമ്മിപ്പിച്ചു. പകർച്ചവ്യാധി തുടങ്ങിയ ശേഷം യു എസിൽ രണ്ടായിരത്തിലധികം കുട്ടികൾ കോവിഡ് പത്തൊൻപത് കാരണം മരിച്ചതായും അതിൽ മൂന്നിലൊന്ന് ഒരു വയസ്സിന് താഴെയുള്ള കുട്ടികളായിരുന്നു എന്നും കണക്കുകൾ പറയുന്നുണ്ട്. ചുരുക്കത്തിൽ വാക്സിന്റെ ഗുണങ്ങൾ അതിന്റെ റിസ്കുകളേക്കാൾ വളരെ വലുതാണ് എന്ന സയന്റിഫിക് വസ്തുത ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഇനി നമ്മൾ എന്താണ് വിശ്വസിക്കേണ്ടത്? ഇത് ശരിക്കും ഒരു സങ്കീർണമായ വിഷയമാണ്. വാക്സിൻ സുരക്ഷ ഉറപ്പുവരുത്തേണ്ടത് ഗവൺമെന്റിന്റെ തന്നെ കടമയാണ്. എന്നാൽ തെളിവുകളില്ലാത്ത ആരോപണങ്ങൾ, പ്രത്യേകിച്ച് രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി സയന്റിഫിക് ഏജൻസികളിൽ നിന്ന് വരുമ്പോൾ അത് പൊതുജനത്തിന്റെ വിശ്വാസ്യതയെ തകർക്കും.
അപ്പോൾ നമ്മൾ കാത്തിരിക്കേണ്ടത് ഈ മെമ്മോയിലെ ആരോപണങ്ങൾ പബ്ലിക് ഡൊമൈൻ ഡേറ്റ സഹിതം വരുന്നുണ്ടോ എന്നതാണ്. അതുവരെ വെറും വിമർശനങ്ങൾ എന്ന നിലയ്ക്ക് മാത്രം ഈ ന്യൂസുകളെ സമീപിക്കുക. കോവിഡ് വാക്സിൻ ലോകമെമ്പാടുമുള്ള ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവൻ രക്ഷിച്ചു എന്നത് സത്യമാണ്. അതേസമയം ഏതൊരു മെഡിക്കൽ ഇടപെടലിനും ഉണ്ടാകാവുന്ന അപൂർവമായ സൈഡ് ഇഫക്ട്സിനെ കുറിച്ച് ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ചർച്ചകൾ നടക്കേണ്ടതും അത്യാവശ്യമാണ്. എന്നാൽ പോളിറ്റിക്സും സയൻസും കൊമ്പുകോർക്കുമ്പോൾ സത്യം പലപ്പോഴും നിഴലിലായി പോകും. കുഞ്ഞുങ്ങളുടെ ജീവനാണ് ഇവിടെ ചർച്ചാ വിഷയം. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ അജണ്ടകൾക്കപ്പുറം ശാസ്ത്രീയമായ തെളിവുകൾ പുറത്തുവരാൻ F D A തയ്യാറാകണം. ആ ക്ലിയർ ഡേറ്റ വരുന്നതുവരെ ഈ കോൺട്രവേഴ്സി ലോകമെമ്പാടുമുള്ള മാതാപിതാക്കളുടെ മനസ്സിലൊരു സംശയത്തിന്റെ കരിനിഴൽ വീഴ്ത്തുമെന്നതിൽ സംശയമില്ല.